വണ്ണമുള്ളവർക്ക് ഏറ്റവും നല്ല സംഭവമാണ്. തൈറോയിഡുകാർക്ക് ഏറ്റവും നല്ലതാണ്. സ്ത്രീകൾക്കൊക്കെ ഈ മാസമുറ പ്രശ്നം ആവുന്നവർക്കെല്ലാം ഇതൊരു പാക്കറ്റ് കഴിച്ചിട്ട് നല്ല റിസൾട്ട് പറയുന്നുണ്ട്. വയറ് കുറയ്ക്കാൻ, ദഹനം കറക്റ്റ് ആവാൻ, ബാത്റൂം പ്രശ്നങ്ങളൊക്കെ മാറും. നമസ്കാരം, ഞാൻ ശിലാ സന്തോഷ്. നമ്മുടെ ആരോഗ്യമാണ് നമുക്കെല്ലാവർക്കും. ഇനി എത്ര പൈസ ഉണ്ടായാലും എന്തുണ്ടായാലും പാവപ്പെട്ടവനായാലും പൈസ ഉള്ള ഒരാളായാലും ആരോഗ്യമാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ കഴിക്കുന്ന ആഹാരം എന്താണെന്ന് നമ്മൾ സെലക്ട് ചെയ്യുക. ഇപ്പോൾ എല്ലാവരും പറയാറുണ്ട്, വൈകുന്നേരങ്ങളിലൊക്കെ എന്നെ വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്താണ് വൈകിട്ട് കഴിക്കുന്നത്? പലരും പറയും ചപ്പാത്തിയാണ് കഴിക്കുന്നത്. ചപ്പാത്തിയും അരിയുമായിട്ട് ഒരു 5% വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ ഇപ്പം നമ്മൾ പാക്കറ്റ് പോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് തവിട് പോലും ഇല്ലാതെ വരുന്നത്. അപ്പോൾ എല്ലാം ഏകദേശം കറക്റ്റാണ്. വൈകുന്നേരം നമുക്ക് ചോറ് കഴിക്കാതിരിക്കുക, അത് വലിയൊരു ദോഷമാണ്. അപ്പോൾ അതിന് പകരം മില്ലറ്റുകൾ കഴിക്കുക. അപ്പോൾ മില്ലറ്റ് വർഷമാണ്, നമ്മുടെ ഗവൺമെൻറ് പോലും പറഞ്ഞിരിക്കുന്ന മില്ലറ്റ് വർഷമാണ്. മില്ലറ്റിൽ വരക്, ചാമ, തിന, കുതിരവാലി, കമ്പെന്നൊക്കെ ഒത്തിരി വെറൈറ്റി ഉണ്ട്. അതായത് ഇതെല്ലാം പല വെറൈറ്റിയാണ്. ഇതിനകത്ത് വരകുണ്ട്, ചാമയുണ്ട്, തിനയുണ്ട്, കുതിരവാലിയുണ്ട്, കമ്പുണ്ട്, അതുപോലെ ബ്ലാക്ക് മുതിരയുണ്ട്, കപ്പലണ്ടിയുണ്ട്, ചണവിത്തുണ്ട്, അതുപോലെ നമ്മുടെ പിസ്തയുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്. അങ്ങനെ 41 തരം മില്ലറ്റുകളുണ്ട്. കൂടാതെ പയറ്, മുതിര, കടല ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം മുളപ്പിച്ച്, അങ്ങനെ മുളപ്പിച്ച് നമ്മളൊരു പൊടിയാക്കിയിട്ട് ദേ ഇതൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി. ഈ പ്രോഡക്റ്റിന്റെ വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഇത് ലാഭവും നഷ്ടത്തിന് വേണ്ടിയുള്ളൊരു കാര്യമല്ല, ആരോഗ്യത്തിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ എന്ത് ആഹാരം കഴിക്കണമെന്ന് നമ്മൾ നന്നായിട്ട് പഠിച്ചിട്ട് വേണം ചെയ്യാൻ. എങ്ങനെ വെള്ളം കുടിക്കണമെന്ന് നമ്മൾ നന്നായിട്ട് നോക്കിയിട്ടാണ് ചെയ്യേണ്ടത്. കാരണം വെള്ളം കുടിക്കേണ്ടത് 2 കവൾ വെച്ച് ഒരു 15 മിനിറ്റ് ഇടവിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഒറ്റയടിക്ക് ഇപ്പോൾ ഒരു ഡോക്ടർ പറയുക 3 ലിറ്റർ വെള്ളം കുടിക്കണമെന്ന് അദ്ദേഹം കൃത്യമായിട്ടാണ് പറയുന്നത്. പക്ഷേ നമ്മളിത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ 3 ലിറ്റർ വെള്ളം പെട്ടെന്ന് കുടിച്ച് നമ്മൾ ജോലി ഒഴിവാക്കും, അത് വലിയ ദോഷമാണ്. യഥാർത്ഥ ഒരു 15 മിനിറ്റ് ഇടവിട്ട് 2 കവൾ വെള്ളം വെച്ച് കുടിച്ചാൽ വളരെ നല്ലതായിരിക്കും. ആരോഗ്യത്തിന് ഏറ്റവും നല്ലൊരു സംഭവം തന്നെ. കാരണം 2 കവൾ വെള്ളത്തിൽ കൂടുതൽ നമ്മുടെ ആമാശയം എടുക്കത്തില്ല. അപ്പം ഈ രീതിയിൽ കൃത്യമായിട്ടൊരു പഠനത്തിൽ നമ്മുടെ ആരോഗ്യത്തിന് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. നമ്മൾ കഴിക്കുമ്പം നിങ്ങൾ അത്യാവശ്യം ഇല, പച്ചക്കറിയായിട്ടുള്ള സാധനങ്ങൾ, ഇലകൾ കൂടുതലായിട്ടുള്ളത് കഴിക്കുക, ചീരകൾ കൂടുതലായിട്ട് കഴിക്കുക, ഇതൊക്കെ ആരോഗ്യത്തിന് വലിയ ഗുണം തന്നെയാണ്. അപ്പോൾ ഈ മില്ലറ്റിനെ ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും വെളിയിൽ പോയി ആഹാരം കഴിക്കുന്നതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് സമയക്കുറവാണ് ഈ പാചകം ചെയ്യാൻ. ഇത് സമയം കുറച്ച്, വളരെ കുറച്ച് മതി പാചകം ചെയ്യാൻ. നമ്മുടെ ഈ ഹെൽത്ത് മിക്സ് എന്ന് പറഞ്ഞാൽ ദേ ഇതിൻ്റെ അകത്ത് ഇവിടെ പേരുകളെല്ലാം ഉണ്ട്. ഇതിനകത്ത് ഓരോന്നിൻ്റെ പേരുകൾ കൃത്യം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ കൃത്യമായിട്ട് ഒരു 2-2.5 വർഷത്തെ പഠനം കൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനെ ഒരു ഹെൽത്ത് മിക്സ്. ഒത്തിരി ഡോക്ടർമാരുടെ പിന്നെ നിർദ്ദേശങ്ങളുണ്ട്, വൈദ്യന്മാരുണ്ട്, പൂർവികരുടെ ഉണ്ട്, പ്രകൃതി സ്നേഹികളുടെ ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് നമ്മൾ ഉണ്ടാക്കിയത്. 2-2.5 വർഷത്തെ പഠനമാണ്. ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ 41 ധാന്യങ്ങളും പൊടിച്ച് നമ്മൾ ഒറ്റ പാക്കറ്റാക്കിയിരിക്കുകയാണ്. ഇത് ഒരു ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ അര ഗ്ലാസ് പാലോ അര ഗ്ലാസ് വെള്ളമോ എടുക്കുക. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുകയാണെങ്കിൽ വെള്ളത്തിലേക്ക് 1.5 സ്പൂണോ 1 സ്പൂണോ നമ്മുടെ ഹെൽത്ത് മിക്സ് ഇടുക. എന്നിട്ട് ചൂടാക്കി തന്നെ കുറുക്കണം. ഒരു 10 മിനിറ്റെങ്കിലും വേണം ചൂടാക്കി കുറുക്കിയിട്ട് ഒരു നേരം നമ്മൾ ആഹാരമായിട്ട് കഴിക്കുക. വൈകുന്നേരം ഒരു 7 മണിക്കോ 8 മണിക്കോ ഇഷ്ടമുള്ള സമയത്ത് കഴിക്കുക. പിന്നെ വേറെ ആഹാരമൊന്നും കഴിക്കരുത്. കഴിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ശരീരത്തിൽ വേണ്ട എല്ലാം കിട്ടും, നമുക്ക് പെട്ടെന്ന് വിശക്കത്തുമില്ല. എല്ലാവരും വിചാരിക്കും ഇത്ര വളരെ ചെറുതാന്ന് വിശക്കുന്നു, വിശക്കത്തില്ല. അതുപോലെ രാവിലെ നമ്മൾ എവിടെയും പെട്ടെന്ന് പോവുക, അപ്പോൾ നമുക്ക് പെട്ടെന്ന് പാചകം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്യുക. ഇങ്ങനെ ചെയ്ത് നമുക്ക് തീർച്ചയായിട്ടും ഇപ്പൊ വണ്ണം കുറയ്ക്കാനായിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അങ്ങനെ വണ്ണം കുറയുന്നുണ്ട്. പക്ഷെ അബദ്ധവശാൽ എന്തെങ്കിലും കഴിച്ച് വണ്ണം കുറഞ്ഞാൽ പെട്ടെന്ന് ഇത് തിരിച്ചു വരികയും ചെയ്യും. ഇത് അങ്ങനെയൊന്നുമില്ല. ജിമ്മിൽ പോകുന്നവർക്ക് ഉപയോഗിക്കാം, യോഗയ്ക്ക് പോകുന്നവർക്ക് ഉപയോഗിക്കാം, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. വണ്ണം ഉള്ളവർക്ക് ഏറ്റവും നല്ല സംഭവമാണ് ഇങ്ങനെ ഈ രീതി കഴിച്ചാൽ മതി. പിന്നെ നമുക്ക് സാധാരണ രീതിയിൽ തന്നെ ഈ വെള്ളം കുടിക്കുന്ന ഒരു 15 മിനിറ്റ് ഇടവിട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. അതിനും അപ്പുറം നമുക്ക് തൈറോയിഡുകാർക്ക് ഏറ്റവും നല്ലതാണ്. സ്ത്രീകൾക്കൊക്കെ ഈ മാസമുറ പ്രശ്നം ആവുന്നവർക്കെല്ലാം ഇതൊരു പാക്കറ്റ് കഴിച്ചിട്ട് നല്ല റിസൾട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വയറ് കുറയ്ക്കാൻ, എല്ലിനെ ബലപ്പെടുത്താൻ, ഓർമ്മശക്തി കൂടാൻ, ദഹനം കറക്റ്റ് ആവാൻ, ബാത്റൂം പ്രശ്നങ്ങളൊക്കെ മാറും. അപ്പം അങ്ങനെ ഒരു കാര്യമല്ല, നൂറുകണക്കിന് ഗുണമുള്ളൊരു സാധനമാണ് നമ്മുടെ ഹെൽത്ത് മിക്സ്.
41.
41 ധാന്യങ്ങളാണ്. ഇതൊരു കച്ചവടത്തിനോ ബിസിനസ്സിനോ അല്ല. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഇതുപോലെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ്. ഇതിനകത്ത് ചണവിത്തുണ്ട്, രക്തശാലി അരിയുണ്ട്, ബ്ലാക്ക് റൈസ് ഉണ്ട്, അതുപോലെ നമ്മുടെ മുളയരിയുണ്ട്, പിന്നെ നമ്മുടെ ഏലക്കയുണ്ട്. അങ്ങനെ എന്തൊക്കെ നമുക്ക് ഗുണമുള്ള സാധനങ്ങളുണ്ടോ എല്ലാ സാധനവും ഉണ്ട്. അങ്ങനെ ഒരു പ്രോഡക്റ്റാണിത്. ഇത് ഉപയോഗിക്കുന്നവർ ഒരു പാക്കറ്റ് ഉപയോഗിക്കുക, ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ അന്നേരം തന്നെ സ്റ്റോപ്പ് ചെയ്യുക.